അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ ഒരു മഹാനായ മനുഷ്യനിക്ക് അള്ളാഹു തആല 3 പ്രാർത്ഥനകൾ കൊടുത്തു. എന്ത് ചോദിച്ചാലും കൊടുക്കാമെന്നാണ് അള്ളാഹു ആ മനുഷ്യനോട് പറഞ്ഞത്. സ്വർഗം വേണോ? ഓക്കെ. ദുനിയാവിലെ സുഖങ്ങൾ വേണോ? ഓക്കെ. എന്ത് വേണമെങ്കിലും കൊടുക്കാം എന്നായിരുന്നു അള്ളാഹു തആല ആ മനുഷ്യനോട് പറഞ്ഞത്. ഇതറിഞ്ഞ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി വന്നിട്ട് പറഞ്ഞു, അല്ലയിക്ക, അള്ളാഹു നിങ്ങൾക്ക് 3 പ്രാർത്ഥനക്ക് ഉത്തരം നൽകാമെന്ന് ഏറ്റിട്ടില്ലേ? അതെ. എന്നാൽ അതിൽ നിന്നൊരു പ്രാർത്ഥന നിങ്ങളെ ഭാര്യയായ എനിക്ക് ഉപയോഗപ്പെടുത്തണം. അതെന്തിനാണ് പ്രിയപ്പെട്ടവളെ? അവൾ പറഞ്ഞു, നോക്കൂ നിങ്ങൾ, ഞാൻ ഗ്ലാമർ കുറഞ്ഞവളാണ്, ഭംഗി കുറഞ്ഞവളാണ്. ഞാനൊന്ന് സുന്ദരിയാവാൻ, ഒന്ന് ഗ്ലാമറുള്ളവളാവാൻ നിങ്ങൾ ദുആ ചെയ്യണം. അദ്ദേഹം പറഞ്ഞു, പെണ്ണെ, നിന്നെ ഭംഗിക്ക് വേണ്ടി ദുആ ചെയ്താൽ നീ ഭംഗിയുള്ളവളായാൽ നീ അഹങ്കാരിയായി മാറും, നീ അള്ളാഹുവിനെ മറക്കും, ഭർത്താവിനനുസരിക്കാത്തവളായും. അവൾ വിട്ടില്ല. നിങ്ങൾ ദുആ ചെയ്യും, ഞാൻ അങ്ങനൊന്നും ചെയ്യുകയില്ല, അങ്ങേക്കും അള്ളാഹുവിനെ അനുസരിക്കുന്നവളായി ഞാൻ ജീവിക്കും. ഒരു ദുആ എനിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഭർത്താവിനോട് വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ അദ്ദേഹം ആ 3 പ്രാർത്ഥനയിൽ നിന്നും ഒന്നും തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി. അദ്ദേഹം പ്രാർത്ഥിച്ചു, പടച്ചവനെ, എൻ്റെ ഭാര്യയെ നീ ഒരു സുന്ദരിയാക്കി മാറ്റണേ. പ്രാർത്ഥന തീരേണ്ട താമസം ആ പെണ്ണ്, അദ്ദേഹത്തിന്റെ ഭാര്യ, സുമുഖിയായി സുന്ദരിയായി അങ്ങോട്ട് മാറി. ഇവൾ സുന്ദരിയായപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അഹങ്കാരിയായി മാറി. ഇവൾ ഭർത്താവിനനുസരിക്കാത്തവളായി. ഇവൾ ഊരു ചുറ്റാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് അണിഞ്ഞൊരുങ്ങി പുറത്തേക്കിറങ്ങി. അവൾക്ക് തോന്നുമ്പോൾ വീട്ടിലേക്ക് കയറി വരാൻ തുടങ്ങി. അവളുടെ സൗന്ദര്യം മറ്റു ആളുകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഭർത്താവ് സഹികെട്ട് രണ്ടാമത്തെ ദുആയും തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നടത്തി. അള്ളാഹുവേ, എൻ്റെ ഭാര്യയെ നീ ഒരു കുരക്കുന്ന പട്ടിയാക്കണേ. ദുആ തീരേണ്ട താമസം സുമുഖിയും സുന്ദരിയുമായ ആ ഭാര്യ പെട്ടെന്നേതാ ഒരു പട്ടിയായി മാറുകയും ആ പട്ടി കുരക്കാൻ തുടങ്ങി, മാത്രമല്ല കടിക്കാനും തുടങ്ങി. എല്ലാ സ്ഥലത്തും അതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമായി. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മക്കൾ പറഞ്ഞു, പൊന്നാരോപ്പ, നിങ്ങൾക്ക് ഇനിയൊരു ദുആയും കൂടെ ബാക്കിയുണ്ടല്ലോ, ആ ദുആ നിങ്ങൾ നമ്മുടെ ഉമ്മാക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. എന്തിനാണ് മക്കളെ? അവർ പറഞ്ഞു, നമ്മുടെ ഉമ്മയെ ആ പൂർവ്വരൂപത്തിലാവാൻ, ആ പഴയ രൂപത്തിലാകാൻ നിങ്ങൾ ദുആ ചെയ്യും. അങ്ങനെ മനമില്ല മനസ്സോടുകൂടെ ആ മനുഷ്യൻ തൻ്റെ മൂന്നാമത്തെ ദുആയും തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. പടച്ചോനെ, എൻ്റെ ഭാര്യയെ നീ ആ പഴയ രൂപത്തിലാക്കി മാറ്റണേ റബ്ബേ എന്ന് ആ മനുഷ്യൻ ദുആ ചെയ്തപ്പോൾ അവൾ പഴയ രൂപത്തിലേക്ക് ആ പഴയ രൂപത്തിലായി മാറുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, സൗന്ദര്യം വരുത്തി വെച്ച വിന, അദ്ദേഹം പറഞ്ഞല്ലോ, സൗന്ദര്യം കൂടിയാൽ നീ അഹങ്കാരിയാവും. ആ കാരണത്താൽ തന്നെ അദ്ദേഹത്തിന്റെ 3 ദുആയും ആ ഭാര്യയ്ക്ക് ഉപയോഗപ്പെടുത്തിയ ആ മനുഷ്യൻ എത്ര വലിയ നിർഭാഗ്യവാൻ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.